ദൈവത്തിൻ്റെ പുണ്യതിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. വെല്ലുവിളികളെ നാം ഒറ്റയ്ക്ക് നേരിടുമ്പോൾ നമ്മിൽ വെളിപ്പെടുന്ന ദൈവത്തിൻ്റെ അഭിഷേകം. സ്തോത്രം. യഥാർത്ഥമായി ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ അഭിഷേകം നമ്മളിലുണ്ടോ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കുന്നത് നാം പ്രതികൂലത്തിൽ കൂടിയും പ്രതിസന്ധിയിൽ കൂടിയും കടന്നു പോകുമ്പോൾ മാത്രമാണ്. നാം ഒറ്റയ്ക്ക് ആ പ്രതിസന്ധികളെ നേരിടുമ്പോഴാണ് ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ ശക്തി നമ്മളിലുണ്ടോ എന്ന് നാം മനസ്സിലാക്കുന്നത്. സ്തോത്രം. വിശുദ്ധ വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ അനേക വ്യക്തികളെ നമുക്ക് കാണാവുന്നതാണ്. ഇശായുടെ ഇളയ മകനായ ദാവീദ് തൻ്റെ അപ്പൻ്റെ ആടിനെ തീറ്റി വനാന്തരങ്ങളിൽ നടക്കുമ്പോൾ താൻ ദൈവത്തിൻ്റെ അഭിഷേകത്താൽ ആത്മാവിനാൽ നിറഞ്ഞ് താൻ വീണമീട്ടി മധുര ഗാനങ്ങൾ പാടി താൻ ആ വനാന്തരങ്ങളിലിരിക്കുമ്പോൾ തൻ്റെ കുഞ്ഞാടുകളെ പിടിക്കുവാൻ വന്ന ആ സിംഹത്തെ തൻ്റെ അഭിഷേകത്താൽ, തൻ്റെ ശക്തിയാൽ, ദൈവം തൻ്റെ മേൽ പകർന്ന അഭിഷേകത്താൽ ആ സിംഹത്തിൻ്റെ പുറകെ ഓടി അതിൻ്റെ വായിൽ നിന്ന് ആ ആട്ടിൻകുട്ടിയെ രക്ഷിക്കുകയും അതിനെ വലിച്ചു കീറിക്കളയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു എന്ന് നാം വായിക്കുന്നു. ഒറ്റയ്ക്ക് സാഹചര്യങ്ങളെ നേരിട്ടപ്പോഴാണ് ദൈവത്തിൻ്റെ അഭിഷേകം താൻ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. ഒരു കരടിയെയും താൻ വലിച്ചു കീറി അതിനെ കൊന്നുകളഞ്ഞു എന്ന് വായിക്കുന്നുവല്ലോ. അനേക ഭക്തന്മാരുടെ ജീവിതം നാം നോക്കുമ്പോൾ അവർ തരണം ചെയ്തത്, പ്രതിസന്ധികളെ അവർ തരണം ചെയ്തത് അവർ ഒറ്റയ്ക്കുള്ള യാത്രയിലായിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഗിദെയോനെ നാം ഒന്നെടുത്തു നോക്കിയാൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഗിദെയോന്റെ ചരിത്രം നാം പഠിക്കുമ്പോൾ താനും തൻ്റെ അമ്മയും അപ്പനും കൂടി തിമ്നയ്ക്കരികുള്ള മുന്തിരിത്തോട്ടിൽ തോപ്പിലെത്തിയപ്പോൾ തനിക്കെതിരെ വന്ന, തന്നെ ആക്രമിക്കുവാൻ വന്ന, തൻ്റെ മേൽ ചാടി വീണ ആ സിംഹത്തെ താൻ വലിച്ചു കീറി കൊന്നുകളഞ്ഞു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഒരു വ്യക്തിയുടെ മേൽ എപ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് വരുന്നത്? താൻ ഒറ്റയ്ക്ക് പ്രതിസന്ധികളെ നേരിടുമ്പോഴാണ്. തനിക്ക് താങ്ങുവാൻ കഴിയാത്ത പ്രതിസന്ധികളെ മുന്നോട്ട് അതിജീവിച്ച് പോകുവാൻ കഴിയാത്ത സന്ദർഭങ്ങൾ നേരിട്ട് വരുമ്പോൾ നമ്മിൽ പകർന്നിരിക്കുന്ന, ഈ മൺകൂടാരത്തിൽ പകർന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട്, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് ആ പ്രതിസന്ധികളെ ചാടിക്കടക്കുവാനുള്ള ശക്തി നമ്മിൽ പകർന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ഭാഗത്തേക്ക്, അല്ല ദൈവത്തെ നോക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത് നാമും ഇതേ അനുഭവത്തിൽ കൂടി കടന്നുപോയത് കൊണ്ടല്ലേ? നാം ഒറ്റയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വന്ന പ്രതിസന്ധികളെ തരണം ചെയ്തപ്പോൾ നമ്മിൽ വെളിപ്പെട്ടു വന്ന, നമ്മിൽ നിന്നും പൊങ്ങി വന്ന ആ ദൈവത്തിൻ്റെ ആത്മാവും ദൈവശക്തിയും ആ പ്രതികൂല സാഹചര്യങ്ങളിൽ നമ്മെ രക്ഷിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നില്ലേ? സ്തോത്രം. ശിംശോന്റെ കാര്യത്തിലും നാം ഒന്നെടുത്തു നോക്കിയാൽ ശക്തിയിൽ ശക്തിമാനായിരുന്ന ശിംശോൻ ഒറ്റയ്ക്ക് അനേക സന്ദർഭങ്ങൾ നേരിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ മേൽ വന്ന് തന്നെ ഉദ്യമിപ്പിച്ച് അനേക പ്രതിസന്ധികളിലും പ്രതികൂലത്തിലും പ്രതികൂലത്തിലും പതറാതെ വണ്ണം തൻ്റെ മേൽ നിന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാൽ താൻ വിജയിച്ചു. എന്നാൽ അവസാന ഘട്ടത്തിൽ താൻ പതറിപ്പോയി. തൻ്റെ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ച് താൻ മാവ് ആട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഫെലിസ്ത്യ പ്രഭുക്കന്മാർ തന്നെ എടുത്ത് ക്ഷേത്രത്തിൽ കളിക്കുന്നതിനിടയിൽ താൻ ഒരു വട്ടം കൂടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, നിന്റെ ആത്മാവിനെ എൻ്റെ മേൽ അയക്കണമേ. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോടെ വന്ന് ആ പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിൽ, ആ കളിയാക്കലിൻ്റെ സാഹചര്യത്തിൽ ശക്തിമാനായിരുന്ന ആ ശിംശോൻ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ താൻ സകലരെയും കൊന്നുകളയത്തക്കവണ്ണം ആത്മാവിൻ്റെ ശക്തി തൻ്റെ മേൽ ശക്തിയോടെ വന്നത് നാം വചനത്തിൽ കൂടി വായിക്കുവാനിടയാക്കുന്നുവല്ലോ.
ഏത് പ്രതിസന്ധികളെ മാ ചാടിക്കടക്കുവാനും ഏത് പ്രതിസന്ധികളിൽ അതിജീവിക്കുവാനും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ ശക്തിയെ പകരുവാനിടയായിത്തീരും. നമ്മുടെ പ്രതികൂലങ്ങൾ എത്ര വലുതാകുന്നുവോ, പ്രതിസന്ധികൾ എത്ര വലുതാകുന്നുവോ, അത്രത്തോളം ആ പ്രതിസന്ധികളെ ചാടിക്കടക്കുവാനുള്ള ആത്മാവിൻ്റെ ശക്തിയാൽ നമ്മെ നിറച്ച് അതിനെ അഭിമുഖീകരിക്കുവാൻ തക്കവണ്ണം ദൈവം ശക്തി നമ്മൾ പകർന്ന് നമ്മെ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നു. അനേക സന്ദർഭങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. അനേക സന്ദർഭങ്ങൾ കൂടി നാം കടന്നുപോയിട്ടുണ്ട്. ഈ അവസ്ഥകളെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ വന്നത് നാം നേരിട്ട് കണ്ടവരാണ്. ആ ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ ദൈവമാക്കിയിരിക്കുന്നു. ആത്മാവിൻ്റെ ശക്തിയെ നമുക്ക് വളർത്തിയെടുക്കാം. ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് വളർത്തിയെടുക്കാം. ആത്മശക്തിയിൽ നമുക്ക് വളരുവാം. പ്രതിസന്ധിയിൽ മുന്നേറുവാൻ തക്കവണ്ണം നമുക്ക് ആത്മശക്തിയിൽ വളരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ, അതിനിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.